നമസ്കാരം. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ അമേരിക്ക നടത്തുന്ന ഇടപെടലുകൾക്ക് ദശകങ്ങളുടെ പഴക്കമുണ്ട്. വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളസ് മഡൂറോയെ ബന്ദിയാക്കിയതടക്കം ഇപ്പോൾ donald trump സ്വീകരിച്ചിരിക്കുന്ന കർക്കശമായ നിലപാടുകൾ ഈ ചരിത്രത്തിന്റെ തുടർച്ച മാത്രമാണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്നിൽ ജെയിംസ് മൺറോ പ്രഖ്യാപിച്ച മൺറോ സിദ്ധാന്തമാണ് ഇത്തരം ഇടപെടലുകൾക്ക് ആധാരമായി അമേരിക്ക ചൂണ്ടിക്കാണിക്കുന്നത്. അമേരിക്കൻ ഭൂഖണ്ഡങ്ങളിൽ യൂറോപ്യൻ രാജ്യങ്ങളുടെ ഇടപെടൽ അനുവദിക്കില്ലെന്നതായിരുന്നു ഈ നയത്തിന്റെ കാതൽ. പിന്നീട് ഇരുപതാം നൂറ്റാണ്ടിൽ theodore roosevelt ഇതിനെ പരിഷ്കരിക്കുകയും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ പ്രാദേശിക പോലീസുകാരനായി പ്രവർത്തിക്കാനുള്ള അവകാശം അമേരിക്കയ്ക്കുണ്ടെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. റൂസ്വെൽറ്റിന്റെ big stick policy അഥവാ ആയുധബലം കാട്ടിയുള്ള നയതന്ത്രം ഇന്നും അമേരിക്കൻ വിദേശ നയത്തിന്റെ ഭാഗമാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം കമ്മ്യൂണിസത്തിന്റെ വ്യാപനം തടയുക എന്നതായിരുന്നു ലാറ്റിൻ അമേരിക്കയിൽ അമേരിക്കയുടെ പ്രധാന ലക്ഷ്യം. ക്യൂബൻ വിപ്ലവത്തിലൂടെ ഫിഡൽ കാസ്ട്രോ അധികാരത്തിൽ വന്നത് അമേരിക്കയെ കൂടുതൽ ജാഗരൂകരാക്കി. ശീതയുദ്ധകാലത്ത് പലപ്പോഴും രഹസ്യമായ നീക്കങ്ങളിലൂടെയാണ് അമേരിക്ക തങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചിരിക്കുന്നത്. എന്നാൽ എൺപതുകളോടെ ഇത് പരസ്യമായ സൈനിക ഇടപെടലുകളിലേക്ക് മാറി. മയക്കുമരുന്ന് കടത്തു തടയുക എന്നതും ഈ ഇടപെടലുകൾക്ക് ന്യായീകരണമായി അമേരിക്ക ഉയർത്തിക്കാട്ടി. Guatemala, Cuba, Grenada, Nicaragua, Panama എന്നീ രാജ്യങ്ങളിൽ അമേരിക്ക നടത്തിയ ഇടപെടലുകൾ ലാറ്റിൻ അമേരിക്കൻ രാഷ്ട്രീയ ഭൂപടത്തെ വലിയ രീതിയിൽ സ്വാധീനിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ഗ്വാട്ടിമാലയിലെ ജനാധിപത്യ സർക്കാരിനെ അട്ടിമറിച്ചതായിരുന്നു അമേരിക്കയുടെ ആദ്യകാലത്തെ പ്രധാന നീക്കങ്ങളിലൊന്ന്. അമേരിക്കൻ കമ്പനിയായ യുണൈറ്റഡ് ഫ്രൂട്ട്സ് എന്ന കമ്പനിയുടെ ഭൂമി സർക്കാർ ഏറ്റെടുത്തതാണ് പ്രകോപനമായത്. കമ്മ്യൂണിസ്റ്റ് ഭരണമെന്ന് ആരോപിച്ചുകൊണ്ട് സി ഐ എയുടെ സഹായത്തോടെയാണ് ഈ അട്ടിമറി നടന്നത്. ഇതിന് പിന്നാലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ക്യൂബയിലെ ഫിഡൽ കാസ്ട്രോയെ പുറത്താക്കാൻ നടത്തിയ ബേ ഓഫ് പിഗ്സ് എന്ന ആക്രമണം അമേരിക്കയ്ക്ക് വലിയ നാണക്കേടുണ്ടാക്കി. ഈ നീക്കങ്ങൾ പലപ്പോഴും അമേരിക്ക വിചാരിച്ച ഫലമല്ല നൽകിയത് എന്നതിന് ക്യൂബ ഇന്നും ഒരു ഉദാഹരണമായി നിലകൊള്ളുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ കരീബിയൻ ദ്വീപായ ഗ്രനഡയിൽ അമേരിക്ക നടത്തിയ സൈനിക അധിനിവേശം മറ്റൊരു പ്രധാന സംഭവമായിരുന്നു. വിയറ്റ്നാം യുദ്ധത്തിന് ശേഷം അമേരിക്ക നടത്തിയ ഏറ്റവും വലിയ സൈനിക നീക്കമായിരുന്നു ഇത്. സോവിയറ്റ് യൂണിയന്റെയും ക്യൂബയുടെയും സ്വാധീനം അവിടെ തടയുക എന്നതായിരുന്നു ലക്ഷ്യം. എന്നാൽ നിക്കരാഗ്വയിലെ കോൺട്രാ വിമതർക്ക് അമേരിക്ക നൽകിയ സഹായവും വലിയ വിവാദങ്ങൾക്കും ഇറാൻ കോൺട്ര എന്ന വലിയ അഴിമതിക്കും വഴിതെളിച്ചു. നിക്കരാഗ്വയിലെ സാൻഡിനിസ്റ്റ സർക്കാരിനെ തകർക്കുവാൻ രഹസ്യമായി ആയുധങ്ങൾ നൽകിയതും ഫണ്ട് കണ്ടെത്തിയതും അമേരിക്കൻ ജനാധിപത്യത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒന്നായിരുന്നു. അമേരിക്കൻ ഇടപെടലുകളിൽ താരതമ്യേന വിജയകരമെന്ന് വിശേഷിപ്പിക്കാവുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ പനാമയിൽ നടത്തിയ അധിനിവേശമാണ്. മയക്കുമരുന്ന് കടത്തുകാരനായി മാറിയ പനാമൻ ഭരണാധികാരി മാനുവൽ നൊഗിറയെ പുറത്താക്കുവാൻ അമേരിക്കൻ സൈന്യം നേരിട്ടിറങ്ങി. നൊർഗയെ പിടികൂടി വിചാരണ ചെയ്യുകയും പനാമയിൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കുകയും ചെയ്തു. എങ്കിലും ഇത്തരം ഇടപെടലുകൾ ഗുണത്തെക്കാളേറെ ദോഷമാണ് പലപ്പോഴും ചെയ്തിട്ടുള്ളതെന്ന് ചരിത്രകാരന്മാർ ചൂണ്ടിക്കാണിക്കുന്നു. venezuela യിൽ ഇപ്പോൾ നടക്കുന്ന നീക്കങ്ങളും ഈ ചരിത്രപരമായ ഇടപെടലുകളുടെ പുതിയ പതിപ്പായാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്.
അമേരിക്കയും വെനസ്വേലയും തമ്മിലുള്ള ബന്ധം പതിറ്റാണ്ടുകളായി അതീവ സങ്കീർണവും സംഘർഷഭരിതവുമാണ്. ഈ പ്രശ്നത്തിന്റെ കാതൽ കേവലം രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങൾ മാത്രമല്ല, മറിച്ച് ജനാധിപത്യം, മനുഷ്യാവകാശം, ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ശേഖരണത്തിന്റെ നിയന്ത്രണം എന്നിവയുമായി ബന്ധപ്പെട്ടതാണ്. അമേരിക്കയും വെനസ്വേലയും തമ്മിലുള്ള ശത്രുതയുടെ അടിത്തറ സാമൂഹിക സാമ്പത്തിക വ്യത്യാസങ്ങളാണ്. തൊണ്ണൂറ്റി ഒൻപതിൽ ഹ്യൂഗോ ഷാവേസ് വെനസ്വേലയിൽ അധികാരത്തിൽ വന്നതോടെയാണ് അമേരിക്കയുമായുള്ള ബന്ധം വഷളായി തുടങ്ങിയത്. സോഷ്യലിസ്റ്റ് നയങ്ങൾ നടപ്പിലാക്കിയ ഷാവേസ് അമേരിക്കൻ കമ്പനികളുടെ നിയന്ത്രണത്തിലായിരുന്ന എണ്ണ വ്യവസായം ദേശസാൽക്കരിച്ചു. ഇത് അമേരിക്കൻ സാമ്പത്തിക താൽപ്പര്യങ്ങൾക്ക് വലിയ തിരിച്ചടിയായി. nicolas maduro അധികാരത്തിൽ വന്നതോടെ ഈ നയങ്ങൾ കൂടുതൽ കടുപ്പിക്കുകയും അമേരിക്കയെ തന്റെ രാജ്യത്തിന്റെ ശത്രുവായി പ്രഖ്യാപിക്കുകയും ചെയ്തു. വെനസ്വേലയിലെ ജനാധിപത്യ തകർച്ചയാണ് മറ്റൊരു പ്രധാന വിഷയം. മഡുറോയുടെ നേതൃത്വത്തിൽ നടന്ന തെരഞ്ഞെടുപ്പുകൾ അഴിമതി നിറഞ്ഞതാണെന്നും പ്രതിപക്ഷത്തെ അടിച്ചമർത്തുകയാണ് എന്നുമാണ് അമേരിക്കയുടെ മറ്റൊരു വാദം. രണ്ടായിരത്തി പതിനെട്ടിലെ തിരഞ്ഞെടുപ്പ് അംഗീകരിക്കുവാൻ അമേരിക്കയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളും തയ്യാറായിട്ടില്ല. ഇതിനെ തുടർന്ന് വെനസ്വേലയിലെ യഥാർത്ഥ ഭരണാധികാരി പ്രതിപക്ഷ നേതാവാണെന്ന നിലപാട് അമേരിക്ക സ്വീകരിച്ചു. ഇത് മഡൂറോയെ പ്രകോപിപ്പിക്കുകയും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം പൂർണ്ണമായും തകരുവാൻ കാരണമാവുകയും ചെയ്തു. സാമ്പത്തിക ഉപരോധങ്ങളാണ് അമേരിക്ക പ്രയോഗിക്കുന്ന ഏറ്റവും വലിയ ആയുധം. വെനസ്വേലയുടെ എണ്ണ വ്യാപാരത്തിന് അമേരിക്ക വിലക്കേർപ്പെടുത്തിയതോടെ ആ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ തകർന്നു. ഇത് വെനസ്വേലയിൽ വലിയ പട്ടിണിക്കും വിലക്കയറ്റത്തിനും ദശലക്ഷക്കണക്കിന് ആളുകളുടെ പലായനത്തിനും കാരണമായി. മഡൂറോ ഭരണകൂടം മയക്കുമരുന്ന് കടത്തിനായി ഒത്താശ ചെയ്തുവെന്നും അന്താരാഷ്ട്ര കുറ്റവാളികളെ സഹായിക്കുന്നുവെന്നും അമേരിക്ക ആരോപിക്കുന്നുണ്ട്. മഡൂറോയെ പിടികൂടുവാൻ പാരിതോഷികം പ്രഖ്യാപിച്ചതും ഇതിന്റെ ഭാഗമായാണ്. അമേരിക്കയുടെ പ്രധാന എതിരാളികളായ റഷ്യയും ചൈനയുമായി venezuela പുലർത്തുന്ന അടുത്ത ബന്ധം അമേരിക്കയെ ചൊടിപ്പിക്കുന്നുണ്ട്. തങ്ങളുടെ തൊട്ടടുത്തുള്ള ഒരു രാജ്യം അമേരിക്കൻ വിരുദ്ധ ശക്തികളുടെ താവളമാകുന്നത് അമേരിക്കൻ സുരക്ഷയ്ക്ക് ഭീഷണിയാകുമെന്നാണ് വാഷിംഗ്ടൺ കരുതുന്നത്. ചുരുക്കത്തിൽ എണ്ണ വിഭവങ്ങളുടെ മേലുള്ള നിയന്ത്രണം, രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങൾ തമ്മിലുള്ള പോരാട്ടം, പ്രാദേശിക മേധാവിത്വം എന്നിവയാണ് അമേരിക്കയും വെനസ്വേലയും തമ്മിലുള്ള ഈ നിത്യശത്രുതയ്ക്ക് യഥാർത്ഥ കാരണം. Web desk Tatwamayi News.